എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കണു. ഇവിടെയും വൈറ്റ് വാഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടെ ഒതുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ.
അങ്ങനെ നമ്മുടെ വൈറ്റ് വാഷിംഗ് ഒക്കെ കഴിഞ്ഞു. ഒരാൾ കരഞ്ഞുകൊണ്ട് വരിക കേട്ടോ, ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. ഇതൊക്കെ ഉണ്ടോ, ഇതാണ് നമ്മുടെ കളറ്. ഇത് കുറച്ച് പഴയ വീടാണ്. അപ്പോൾ വൈറ്റ് വാഷ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു. കുറേ നാളുകളായിട്ടുണ്ട് വൈറ്റ് വാഷ് ചെയ്തിട്ട്. ഗേറ്റൊക്കെ ബ്ലാക്കാണ്. വീഡിയോ ഒന്നും ഇടാത്തത് കൊണ്ട് എന്തെങ്കിലും നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ചെടികളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ചെടികളൊക്കെ ഇവിടെ ഇങ്ങനെ പല പല സ്ഥലത്തായിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്, കാണിച്ചു തരാം. ഇന്നലെ വൈറ്റ് വാഷിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞങ്ങൾ എല്ലാവരും കൂടി, എൻ്റെ നാത്തൂനും ഞാനും ഒക്കെ കൂടി അകമെല്ലാം ക്ലീൻ ചെയ്തു. ചെടികളെല്ലാം വെറുതെ ഇങ്ങനെ വെച്ചേക്കാണ്. മതിൽ പെയിൻ്റ് അടിക്കാൻ നേരത്ത് മതിലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാൻ പറഞ്ഞു. ഇന്നലെ വൈകുന്നേരമാണ് എല്ലാ പണിയും കഴിഞ്ഞ് അവർ പോയത്. ഇത് കണ്ടോ, ഇനി അവിടെയെല്ലാം പുല്ലെല്ലാം ചെത്തിക്കളയാനുണ്ട്. ചെടികളൊക്കെ ഇങ്ങനെ രണ്ട് സൈഡിലേക്കും എടുത്തു വെച്ചേക്കാണ്, നടുക്കായിട്ടും ഒക്കെ ഇങ്ങനെ വെച്ചേക്കാണ്. പൂക്കളൊക്കെ എന്തായാലും വിരിയണുണ്ട്. ഞങ്ങളെ ശ്രദ്ധിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങൾ വിരിയും എന്നാണ് അവർ പറയണത്. ഒരാളെൻ്റെ പുറകെ നടന്ന് മതിയായിട്ട് ഇവിടെ വന്ന് കിടന്നു. ഇവർ ചെടികളൊന്നും കളയില്ല കേട്ടോ. ചെറിയ പൂച്ചക്കുട്ടികളാണ് ചെടികളൊക്കെ കളയുള്ളൂ, ഇവരൊന്നും കളയില്ല. കുറച്ച് ഇവിടെ ഇഷ്ടംപോലെ ചെടികളായിരുന്നല്ലോ നേരത്തെ ഇങ്ങനെ തൂക്കിയിട്ടതും ഒന്നുമില്ല കേട്ടോ. അതെല്ലാം മാറ്റി. ഇനി കല്യാണം കഴിഞ്ഞിട്ട് അതെല്ലാം വെക്കുള്ളൂ. ആൾക്കാരുടെ തലയിലൊക്കെ തടയൂലോ. എന്നെ എല്ലാവരും കൂടി ചീത്ത പറഞ്ഞ് ഇവിടുന്ന് ഓടിക്കും. ഒരു ചെടി ഇതെല്ലാം എവിടെയെങ്കിലും പുറകിൽ കൊണ്ട് വയ്ക്കാനാണ് പറയണത്. പക്ഷെ ഞാൻ സമ്മതിക്കുമോ? ഞാനെൻ്റെ ചെടികൾ കളയില്ല ഒരിക്കലും. അല്ല, അതിൻ്റെ അപ്പുറത്ത് വല്ലതുണ്ടായാലും ഞാൻ ജീവനുള്ളിടത്തോളം കാലം എൻ്റെ ചെടികൾ, എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം എൻ്റെ ചെടികൾ ഞാൻ കളയില്ല. കണ്ടോ, പീസ് ലില്ലിയിലൊക്കെ നല്ല പൂക്കളുണ്ടായിട്ട് അങ്ങനെ നിൽക്കണു. പക്ഷെ അവരൊക്കെ ഒരു സെറ്റാവാതെ ഇങ്ങനെ അവിടെ അവിടെ നിൽക്കണു. ഇനിയും കുറേ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുണ്ട്. ഈ ചെരുപ്പുകളൊക്കെ മാറ്റണം. ഇത് കാർ പോർച്ചാണ്. നമ്മുടെ അവിടേക്ക് കാറൊന്നും കയറാത്തൊരു വീടാണ്, എങ്കിലും പോർച്ചൊക്കെ ഉണ്ട്, നമ്മളുണ്ടാക്കിയതല്ലല്ലോ. മീനുകളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തു. സീബ്രക്കുട്ടന്മാരൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്. ഒരു ഫിഷ് ടാങ്കിൽ നിന്ന് മീനുകളെയൊക്കെ മാറ്റി ഇനി അതിലൊക്കെ വെക്കണം. സമയമുണ്ടോയെന്നറിയില്ല. പിന്നെ കുറേ ചെടികളൊക്കെ ഒരു മേശ, പഴയ മേശ എടുത്ത് വെച്ചിട്ട് സെറ്റ് ചെയ്തു. ഇവിടെ ഒന്നും വെക്കാൻ പറ്റില്ല, എല്ലാം മാറ്റണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ മാറ്റില്ല കേട്ടോ, എൻ്റെ ചെടികളൊക്കെ പോകും. അതുകൊണ്ട് അതൊന്നും ഞാൻ മാറ്റില്ല. എൻ്റെ ബട്ടർഫ്ലൈ ചെടിയൊക്കെ നന്നായി നിൽക്കുന്നുണ്ട്. ഇവർക്കൊന്നും അധികം വെയിൽ വേണ്ടാത്തവരാണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല.
നമ്മുടെ പെടിലാന്തസ് കൂടി ഇരിക്കുന്നുണ്ട്. പ്രസൻറ്റ് കണ്ടീഷൻ നിങ്ങളെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, വൈറ്റ് വാഷിങ് നടക്കുമ്പോൾ നമുക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും. ഇത് പഴയ ഒരു എന്താ പറയുക ഒരു ഷെൽഫാണ് ഇരുമ്പിൻ്റെ. ഈ ഫാനൊക്കെ കൊടുക്കാനുള്ളതാണ്, ചീത്തയായതാണ്. അപ്പോൾ ചെരുപ്പുകളൊക്കെ വെറുതെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കാണ്. ഇതെല്ലാം ഇനി മാറ്റണം. ഈ ഷെൽഫിൽ നന്നായിട്ടൊന്ന് പെയിൻ്റൊക്കെ അടിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒക്കെ വെച്ചിട്ടോ ഒന്ന് ചെടികളൊക്കെ സെറ്റാക്കി വെക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇതൊക്കെ അടുക്കളയിലിരുന്ന ഫിഷ് ടാങ്കൊക്കെയാണ്, അതൊക്കെ എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചു. ഇതിൽ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ടെറസിൻ്റെ മുകളിലെ ചെടിയെല്ലാം താഴത്തേക്ക് ആക്കിയിട്ടോ. അവിടെ പന്തലിടാനുള്ളതാണ് കല്യാണത്തിന്. അതുകൊണ്ട് ഇത് കിണറാണ്. കിണറിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഗ്രില്ല് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഈ ചെടികളൊക്കെ എടുത്ത് വെച്ചേക്കാം. ഇതൊക്കെ മാറ്റണം, അല്ലെങ്കിൽ എല്ലാം പോവും. പന്തലൊക്കെ ഇടുമ്പോഴേ എല്ലാം കളയും. കണ്ടോ, ഇതിലൊക്കെ എത്ര പൂക്കളാണെന്നറിയോ? എനിക്ക് ആലോചിക്കുമ്പോൾ സങ്കടം വരും. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടേ മിക്കതും ചീത്തയായി. ഞാൻ ഈ ചെത്തിയെല്ലാം വെട്ടിക്കളഞ്ഞതാണ്. നിറയെ പൂവായിരുന്നു. വലിയ കൊമ്പായിട്ട് നിൽക്കുമ്പോൾ മാറ്റാൻ പാട്. അപ്പോൾ എല്ലാം ഞാൻ വെട്ടിക്കളഞ്ഞു. എന്നിട്ട് അതിൽ മുട്ടൊക്കെ വരുന്നുണ്ട്. എന്താ ചെയ്യുക മക്കളെ, നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമ്മളെല്ലാം മാറ്റേണ്ടി വരും. ഇതാണ് നമ്മുടെ പ്രസൻറ്റ് കണ്ടീഷൻ. വൈറ്റ് വാഷിങ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒതുക്കലൊരു ഒന്നൊന്നര ഒതുക്കലാണ്. ഇനി വീടിൻ്റെ ഉൾവശം കൂടി ഒന്ന് കാണിച്ചു തരാം. ഇനിയും കുറേ ഒതുക്കാനുണ്ട് കേട്ടോ. പ്രേംചേട്ടൻ ജോലിക്ക് പോയി, രണ്ടാഴ്ച ലീവ് എടുത്തോണ്ടേ പറ്റില്ല. വെള്ളിയാഴ്ച മോൻ വരും, അപ്പോൾ അപ്പോഴും ലീവ് എടുക്കണം. അതുകൊണ്ട് ഇനി ഇരുന്നാൽ പറ്റില്ല, അതുകൊണ്ട് പോയി. അകത്ത് വെക്കുന്ന ചെടികളൊക്കെ ഞാൻ അകത്ത് തന്നെ സെറ്റാക്കി വെച്ചു കേട്ടോ. അതൊന്നും ഞാൻ പുറത്തേക്ക് മാറ്റില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ മാറ്റില്ല. ഇവിടെയൊക്കെ നേരത്തെ വെച്ചിരുന്ന പോലെ തന്നെ എല്ലാം വെച്ചു. കണ്ടോ, എല്ലായിടത്തും ഒരു കളറാണേ. അകത്തും പുറത്തുമെല്ലാം ഒരു കളറ്. അങ്ങനെ ഒരു കളറായിട്ട് തന്നെ ചെയ്തേക്കുന്നത്. അകത്ത് വെളിച്ചക്കുറവുണ്ട്. ഇനി ഇവിടെ ഒതുക്കാനുണ്ട്. ഇതെല്ലാം അകത്തേക്ക് മാറ്റാനുള്ളതാണ്. തയ്യൽ മെഷീൻ, ഈ കമ്പ്യൂട്ടർ സ്റ്റാൻഡ് എല്ലാം അങ്ങനെ മാറ്റാനുള്ളതാണ്. പൂജാമുറി വൈറ്റ് വാഷ് ചെയ്താലും കണ്ടോ ഇതുപോലൊരു പാട് വരും. പുറകിൽ പുഴയുള്ളതുകൊണ്ട് അതിൻ്റെ ഈർപ്പം എത്ര 3 കോട്ടടിച്ചാലും പോവില്ല അത്. അപ്പോൾ അവിടെ വേറെ എന്തെങ്കിലും ചെയ്യും. കണ്ടോ, ഭഗവാനൊക്കെ റെഡിയായിട്ടിരിക്കുന്നുണ്ട്. ഒരു കൃഷ്ണനെ പെയിൻ്റ് അടിക്കാൻ കൊടുത്തേക്കാം കേട്ടോ. വേറൊരു കൃഷ്ണനുണ്ട്, പണ്ട് ഗുരുവായൂർന്ന് വാങ്ങിച്ചത്. അത് പെയിൻ്റ് അടിച്ച് കൊണ്ടുവരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഫിഷ് ടാങ്കിൻ്റെ സ്ഥാനം മാറി അപ്പുറത്ത് ഇപ്പുറത്തെത്തി. എല്ലാം മാറ്റുമ്പോൾ ക്ലോക്ക് പൊട്ടിപ്പോയി. ഇനി അത് വേറെ മേടിക്കണം. പൊട്ടിയ ക്ലോക്ക് വെക്കാൻ പാടില്ല എന്നൊക്കെ ആൾക്കാർ പറയും. അടുക്കളയും കുറച്ച് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഹോളിലിരുന്ന ഫ്രിഡ്ജ് എടുത്ത് അടുക്കളയിലിട്ടു. അപ്പോൾ നല്ല സുഖമായിട്ടോ. വേറൊരു പുതിയ സ്റ്റാൻഡ് വാങ്ങിച്ചു ഇവിടെ. ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റാൻഡ് എടുത്തിട്ടാണ് പുറത്തേക്കിട്ടത് ചെടികൾ വെക്കാനായിട്ട്. ഇവിടെ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ച എല്ലാ സാധനവും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പാത്രങ്ങൾ എല്ലാം അടുക്കി ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഷെൽഫുകളാണ്. വലിയ അടുക്കളയാണ് കേട്ടോ. പഴയ വീടാണെങ്കിലും അടുക്കള കുറച്ച് വലുതായതുകൊണ്ട് കുറച്ച് സഹായമുണ്ട്. എല്ലാം നമുക്ക് ഒതുക്കി വെക്കാൻ പറ്റും. ഫിഷ് ടാങ്കൊക്കെ മാറ്റി ഇവിടെയൊക്കെ ചെടികളാക്കി വെച്ചു.
ഇവിടെ ഒരു വാൾപേപ്പർ ഒട്ടിച്ചു. കാരണം കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എല്ലാം മോൾ വശത്തേക്ക് തെറിക്കും. അതുകൊണ്ട് അവിടെ ഒരു വാൾപേപ്പർ ഒട്ടിച്ചു. ഒതുക്കാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കണ്ട ഒന്നും ശരിയായിട്ടില്ലല്ലോ, ഇനിയും ഒതുക്കാനുണ്ട്. ഒരുവിധം ഒന്ന് ഒതുക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ബെഡ്റൂമൊക്കെ ഇനിയും കുറച്ചും കൂടിയൊക്കെ ഒതുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യണേ, കാരണം എനിക്ക് ഒരു വീഡിയോ ഇടാണ്ടിരുന്നാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ കല്യാണത്തിന് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ് കേട്ടോ. ഡിസംബർ 15-ാം തീയതിയാണ്. തൃപ്പൂണിത്തുറ എരൂര് വെച്ചിട്ടാണ്, എരൂരുള്ള മുതുകുളങ്ങര ക്ഷേത്രത്തിൽ വെച്ചാണ് കല്യാണം. അപ്പോൾ എല്ലാവരും വരിക. കുറേ പേര് ചോദിച്ചു, സുനിത പറഞ്ഞു ക്ഷണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ് കേട്ടോ. ഒന്നും കൂടി ഞാൻ ക്ഷണിക്കും, ഇന്നൊന്നും ആദ്യമേ ക്ഷണിച്ചു എന്ന് മാത്രം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.